ചില ക്രിസ്ത്യൻ മുസ്ലിം പേരുള്ള, ഇപ്പൊ മുസ്ലിം പേരുള്ളവരില്ല, ക്രിസ്ത്യൻ പേരുള്ളവർ. മുസ്ലിം പേരുള്ളവർ പ്രത്യേകിച്ചൊന്നും ഇപ്പൊ പറയാറില്ല, യൂട്യൂബിൽ കമന്റ് ചെയ്യാറില്ല. ക്രിസ്ത്യൻ പേരുള്ള ധാരാളമൊന്നുമില്ല, കുറച്ച് പേര്, ഒന്നോ രണ്ടോ പേര് അത്രയേ ഉള്ളൂ. ഒരു ഡസൻ കണക്കിന് ക്രിസ്ത്യൻ പേരുള്ളവർ. ഞാൻ ഈ ക്രിസ്ത്യൻ പേരുള്ളത് എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികളെന്ന് അർത്ഥമില്ല. അവരുടെ പേര് നോ കാണുമ്പോഴത്തേക്കും ക്രിസ്ത്യൻ പേരായിട്ട് തോന്നുന്നത് കൊണ്ടാണ്. ഒരുപക്ഷെ അത് ഹിന്ദുക്കളായിരിക്കാം, വേറെ വല്ലവരും ആയിരിക്കാം. അപ്പോ ക്രിസ്ത്യൻ പേരുള്ളവര് ഉത്തരം കിട്ടാതെ വരുമ്പോ ഈ കൊഞ്ഞനം കാണിക്കുന്ന മാതിരി ചില നീ പോടാ, നീ നീ ബൈബിൾ ചെന്ന് പഠിക്ക്, അത് പഠിക്കണമെങ്കിൽ കർത്താവിൻ്റെ അനുഗ്രഹം വേണം, അതിന് വേറെ അത് വേണം ഇത് വേണം. പക്ഷെ നമ്മൾ പറയുന്ന കമന്റുകൾക്കൊന്നും തിരിച്ചൊരു കമന്റ് ഇല്ല. തിരിച്ചു പറയുകയോ അതിനെ വിലയിരുത്തുകയോ നിങ്ങൾ പറഞ്ഞത് ഇന്നിന്ന കാരണങ്ങൾ കൊണ്ട് തെറ്റാണെന്ന് പറയുകയോ ഇത് ശരിയല്ല, നിങ്ങൾ ഉൾക്കൊണ്ട രീതി തെറ്റാണ്, ഇന്ന കാരണം കൊണ്ടാണ് ഉൾക്കൊണ്ട തെറ്റ് രീതി ശരിയല്ലാത്തത്, ഞാൻ വായി ഞാൻ പഠിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഏത് പുസ്തകമാണ് നീ പഠിച്ചത്? ജോസഫ് പുലിക്കുന്നേലിൻ്റെ. ജോസഫ് പുലിക്കുന്നേൽ ആരാണെന്ന് നിനക്കറിയോ? അയാൾക്ക് ബൈബിൾ അറിയോ? അയാൾ ഒരു ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അല്ലെങ്കിൽ സി ഐ ഐസക്കിൻ്റെയാണ്. ആരാണ് സി ഐ ഐസക്ക് നിനക്കറിയോ? സി ഐ ഐസക്ക് ഒരു ബി ജെ പിക്കാരനാണ്, ആർ എസ് എസ്കാരനാണ്, അവൻ്റെയൊക്കെ പുസ്തകം പഠിച്ചാൽ നിന്നെ പോലെയാവും. അതല്ലാതെ വസ്തുതാപരമായിട്ട് ഓരോന്ന് ഓരോന്ന് ചോദിക്കാം. ഇനി ഞാൻ ഒരാളൊരു ചോദ്യം ചോദിച്ചിരുന്നു. ചോദ്യത്തിന്റെ ഉദ്ദേശം തന്നെ എനിക്ക് മനസ്സിലായില്ല. നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ കയറി വന്നിട്ട് ഉറക്കെ സംസാരിച്ചാൽ നിങ്ങൾ എന്ത് പറയുന്നു? എനിക്കതിന് എന്താ ഉത്തരം കൊടുക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. എൻ്റെ വീട്ടിലേക്ക് ഒരാൾ കയറി വന്ന് ഉറക്കെ സംസാരിക്കാനുള്ള അവസരം ഞാൻ കൊടുക്കില്ല, അത് തന്നെ എനിക്കുള്ളൂ. എൻ്റെ വീട്ടിലേക്ക് കയറി വരുന്നവരെ സംസാരിക്കേണ്ട രീതിയിൽ സംസാരിക്കും. പിന്നെ അയാൾ ചോദിച്ച രണ്ടാമത്തെ ചോദ്യം, ഇതിന് ഉത്തരം പറയാൻ പറ്റുമോ എന്ന്. എനിക്കൊരു അത്ഭുതം തോന്നി. ഇയാൾ എന്താ മാനസിക രോഗിയാണോ? നിങ്ങളുടെ വീട് പൊളിച്ച് നിങ്ങൾ പുതിയൊരു വീട് പണിയുമ്പോൾ ഞാൻ വന്നിട്ട് നിങ്ങളെ എതിർത്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ വന്നിട്ട് എതിർക്കാൻ എന്താ കാരണം എന്നുള്ളത് എനിക്ക് ചോദിക്കാം. മാത്രമല്ല നിങ്ങൾ വന്ന് എതിർക്കില്ല എന്നുള്ളത് എനിക്കറിയാം. എൻ്റെ വീട് പൊളിച്ച് ഞാനൊരു പുതിയ വീട് പണിയുമ്പോൾ വേറൊരാൾ വന്ന് എതിർക്കേണ്ട കാര്യമില്ല. മാത്രമല്ല എൻ്റെ വീട് പൊളിച്ച് പൊളിക്കുമ്പോഴും പുതിയ വീട് പണിയുമ്പോഴും മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചും അവഹേളിച്ചും പറ്റിച്ചുമാണ് ഞാനിത് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും മറ്റേയാളുടെ വാക്കുകൾ ഞാൻ കേട്ടേ മതിയാവും. ഒരു തരത്തിൽ ബന്ധമില്ലാത്ത ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന വിരളമായിട്ടുള്ള ചില ക്രിസ്ത്യൻ പേരുള്ളവരാ, വിരളമായിട്ട് ചിലര് ക്രിസ്ത്യൻ പേരുള്ളവര്. ബാക്കിയുള്ളവരൊക്കെ നിന്നെ കർത്താവ് ഒരു പാഠം പഠിപ്പിക്കും, അതിങ്ങനെ ചെയ്യും, നിനക്ക് വിവരമുണ്ടോടാ, നിനക്ക് ആരാടാ പി എച്ച് ഡി തന്നെ, ഏതായാലും നീ M B B S doctor ആവാൻ സാധ്യതയില്ല. ഇതൊക്കെ പറയുന്നതിന് പകരം ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ കമന്റുകൾക്ക് നിങ്ങളൊരു ചോദ്യം ചോദിക്കോ, അല്ലെങ്കിൽ വെല്ലുവിളിക്കുന്ന രീതിയിലാണെങ്കിൽ ഒരു കമന്റ് എഴുതുമോ, ഞാനൊരു നൂറുത്തരം അതിന് പറയാൻ തയ്യാറാണ്. ഇത് ഈ ആദത്തിന്റെയും അവയുടെയും കെട്ടുകഥ മുതൽക്ക് സാത്താന്റെ ജ്ഞാനക്കനി മുതൽക്ക് അവര് അവരുടെ മക്കള് കല്യാണം കഴിച്ചത് മുതൽക്ക് യഹോവ ദിവ്യഗർഭം നൽകിയത് മുതൽക്ക് യേശുവിനെ കുരിശിൽ അടിച്ച് ബോധം പോയത് മരിച്ചു എന്ന് കള്ളപ്രചരണം നടത്തുന്നത് മുതൽക്ക് എ ഡി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് യേശുദേവൻ മരിച്ചതിന് ശേഷമാണ് കുരിശ് അംഗീകരിക്കുന്നത് മുതൽക്ക് എഴുപത് വയസ്സായിട്ടുള്ള തോമസ് അയാള് അവിടെ യെരുശലേമിൽ നിന്ന് മലയാറ്റൂർ വഴി കൊണ്ടൊരു കുരിശ് എത്തി ശബരിമല നെഞ്ചത്ത് കുരിശ് തറച്ചു. ഇങ്ങനെയുള്ള ശുദ്ധ അബദ്ധ വിഡ്ഢിത്ത പഞ്ചാംഗങ്ങളെല്ലാം കൂടി തലയിൽ കയറ്റി വെച്ച് സാക്ഷ്യം പറച്ചില എന്ന തനി തട്ടിപ്പ് നടത്തിയിട്ട് ഓരോന്നും അന്ധരും ബധിരരും മൂകരും കേൾക്കുന്നു എന്നുള്ളതൊക്കെ പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് അത് തല്ലുകൊള്ളുന്ന ലെവലാവുമ്പോഴത്തേക്കും ഒളിച്ചോടിയിട്ട് ഇങ്ങനെയൊക്കെ തട്ടിപ്പ് കാണിക്കുന്നതിനെതിരെ പറയുമ്പോഴത്തേക്കും അതിനെതിരെ കമന്റ് പറയാതെ കുറേയധികം ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുക എന്ന ജന്മസ്വഭാവം ത്രിനേത്രൻ എന്ന് പറയുന്ന ഒരാൾ വളരെ ഭംഗിയായിട്ട് പറയുകയുണ്ടായി. ഇപ്പുറത്തൊരു വിഡ്ഢി ജനിക്കുമ്പോൾ അപ്പുറത്തൊരു വഞ്ചകൻ ജനിക്കുന്നു. സത്യമാണത്. ഒരു ചതിയും വഞ്ചനയിലൂടെ മതം കച്ചവടം നടത്തുന്നവരെ കൗണ്ടർ ചെയ്യുമ്പോൾ ഉത്തരം കിട്ടാതെ വരുമ്പോൾ ഈ കൊഞ്ഞനം കാണിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ വല്ല സ്റ്റാൻഡേർഡുള്ള തിരിച്ചുള്ള ചോദ്യമാണെങ്കിൽ കുഴപ്പമില്ല. മറിച്ച് ഉത്തരം കിട്ടാതെ വരുമ്പോഴത്തേക്കും കർത്താവിനെ സംരക്ഷിക്കലും ബൈബിള് സംരക്ഷിക്കലും ഈ പെന്തക്കോസ്തുകാരുടെയും ദൈവസഭയുടെയും ഓരോ വട്ട് പറയുന്ന രീതിയിലുള്ള കമന്റുകളും പ്രാർത്ഥനകളും എല്ലാം സംരക്ഷിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ യേശുദേവൻ പറഞ്ഞിരിക്കുന്ന നല്ല നല്ല സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുകയാണെങ്കിൽ എത്ര നല്ലതാ. ബുദ്ധൻ പറഞ്ഞതും ജൈനൻ പറഞ്ഞതും ഗുരു ഗോവിന്ദ സിംഗും ശ്രീകൃഷ്ണനും ശ്രീരാമനും അല്ലെങ്കിൽ സോക്രട്ടീസും എബ്രഹാം ലിങ്കണും പറഞ്ഞിരിക്കുന്ന നല്ല നല്ല സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാം. ഇത് അതൊക്കെ ഉപയോഗിച്ച് മതം കച്ചവടം നടത്തി തട്ടിപ്പും വെട്ടിപ്പും സാക്ഷ്യം പറച്ചില് എന്ന് പറഞ്ഞ് എല്ലു മുളച്ചു, എനിക്ക് കുവൈറ്റിൽ ജോലി കർത്താവ് തന്നു, അങ്ങനെയാണെങ്കിൽ ഇവരാരും ഒന്നും എഴുതാൻ പോകണ്ടല്ലോ, കർത്താവിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി. ആശുപത്രിയിൽ ചെന്ന് ചികിത്സിച്ചിട്ട് എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോഴാണ് കർത്താവ് എല്ലു മുളപ്പിച്ചു എന്ന് പറഞ്ഞ് സാക്ഷ്യം പറച്ചില്. ഇതിലൊരു ഒരു നൂറുകണക്കിന് വ്യക്തികൾ ഇത് കേട്ടുകൊണ്ട് താടിക്ക് കയ്യും കൊടുത്തിരിക്കുന്ന ഇത്രയും അധികം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ വഞ്ചിതരാകുന്ന ഒരു സമൂഹമായിട്ട് ഇന്ത്യയിലെ കേരളത്തിലെ ക്രിസ്ത്യാനികൾ മാറിയതിൽ അത്ഭുതം തോന്നുന്നു. അത് ചോദ്യം ചെയ്താൽ പിന്നെ തീർച്ച പിന്നെ ഈ കൊഞ്ഞനം കാണിക്കൽ മാത്രമാണ്. ഇതിനെ പകരം തിരിച്ചു ചോദിച്ചൂടെ എന്തെങ്കിലും ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ്? അത് നിങ്ങൾ ഹിന്ദുക്കളുടെ വേണമെങ്കിൽ ഹിന്ദുക്കളുടെ ചോദിച്ചോളൂ. ശ്രീരാമൻ സീതയെ ഉപേക്ഷിച്ചത് ശരിയാണോ? ശരിയല്ല, അല്ലെങ്കിൽ ശരിയാണ്. പക്ഷെ അതും പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കൾ മതം കച്ചവടം നടത്തണില്ല.
ഇതാ കുന്തി മാതാവിന് യമധർമ്മരാജാവിൽ നിന്ന് ധർമ്മപുത്രൻ ഉണ്ടായത് ശരിയാണോ? യമധർമ്മരാജാവിൽ നിന്നല്ല ഉണ്ടായത്, യമധർമ്മരാജാവിനെ പ്രാർത്ഥിച്ചിട്ട് പാണ്ഡുവിൽ നിന്നാണ് ഉണ്ടായത്. ഇനി യമധർമ്മരാജാവിൽ നിന്ന് തന്നെ ഉണ്ടായത് എന്നാണ് കഥ വിചാരിക്കുക. അതും പറഞ്ഞുകൊണ്ട് ലോകത്തിലെ എല്ലാ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളാകണം, കുന്തി മാതാവ് ഗർഭം ധരിച്ചത് യമധർമ്മരാജാവിൽ നിന്നാണ് എന്നും പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കൾ നടക്കണില്ല. ഈ ഈ നമ്മുടെ ഭാരതത്തിലെ ഹിന്ദു ധർമ്മത്തിലെ ഭാരതീയ സംസ്കാരത്തിലെ കഥകളും അനുഭവങ്ങളും എല്ലാം അതൊക്കെ കൊട്ടയിലെടുത്തുകൊണ്ട് ലോകം മുഴുവനും കച്ചവടം നടത്താൻ ചതിയിലും വഞ്ചനയിലൂടെയും നമ്മൾ ഇറങ്ങുന്നില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് വായിക്കാം, വേണ്ടെങ്കിൽ വായിക്കണ്ട. നിങ്ങളുടെ പാപം പോകാൻ ഇത് വായിക്കാൻ നമ്മൾ പറയുന്നില്ല. നിങ്ങൾക്ക് സ്വർഗരാജ്യം കിട്ടാൻ ഇത് പഠിക്കൂ നമ്മൾ പറയാറില്ല. ദൈവം അന്ത്യവിധി നാളിൽ തേങ്ങാക്കൊലയും കൊണ്ട് വരും, അതുകൊണ്ട് ഇതൊക്കെ വായിച്ചാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ദൈവം പ്രൊട്ടക്ട് ചെയ്യും, എല്ല് വളർത്തി തരും, നാവ് വളർത്തി തരും, സംസാരിക്കാത്തവരെ സംസാരിപ്പിച്ചു തരും, സൗദി അറേബ്യയിൽ ജോലി മേടിച്ചു തരും. എന്താ ഓരോ എന്താ പറയുക, സത്യം പറച്ചിലോ വാഴ്ത്തലോ എന്തൊക്കെയോ പറഞ്ഞ് തട്ടിപ്പ്. ഇത് മുഴുവനും വിദ്യാഭ്യാസമുള്ള കേരളീയർ കേട്ട് അത്ഭുതത്തോടുകൂടി ഇരിക്കുന്ന ഭയങ്കര അത്ഭുതം തോന്നുന്നുണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകുന്ന ഒരു സത്യം പറച്ചിലെന്നോ മൊഴി പറച്ചിലെന്നോ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത്. എന്നിട്ടൊരു ഒരു പാസ്റ്റർ അവിടെ ഉണ്ടാവും. അതെ, കുവൈറ്റിൽ ജോലി കിട്ടി, നിങ്ങൾ അറിയണം കുവൈറ്റിൽ ജോലി കിട്ടിയത് എങ്ങനെയാണ്, കർത്താവ് കൊടുത്തതാണ് ജോലി. കർത്താവിന് ജോലി കൊടുക്കല ജോലി, കർത്താവിന് എല്ലുണ്ടാക്കല ജോലി. അത് ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രീറ്റ് ചെയ്തിട്ട് എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് വന്നു എന്നാ പറയുന്നത്. എന്നിട്ട് കർത്താവ് എല്ല് കൊടുത്തു. കർത്താവ് അപ്പൊ ആരാ കർത്താവ്? ഡോക്ടറായിരുന്നോ കർത്താവ്? ഇങ്ങനെ മൊഴി ചൊല്ലലെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്, അത് മുസ്ലിം സമുദായത്തിലാണ്. ഇത് സത്യം പറയലോ അല്ല തെളിവോ അവതരിപ്പിക്കലോ സാക്ഷ്യം പറച്ചിലോ എന്തൊക്കെയാ ദൈവത്തിന്റെ ഗ്രേറ്റ്നെസ് പറയാൻ വേണ്ടിയിട്ട് പ്രൂഫ് കൊടുക്കലാണ് ഓരോന്നും. M R I standard C T സ്കാനൊക്കെ ചെയ്ത മാതിരി ദൈവത്തിന്റെ സ്കാൻ ചെയ്തിട്ട് ദൈവം എനിക്ക് എല്ല് തന്നു, ദൈവം എനിക്ക് പല്ല് തന്നു, ദൈവം എനിക്ക് കുവൈറ്റിൽ ജോലി തന്നു. ഈ തട്ടിപ്പും കൊണ്ടൊക്കെ നടത്ത എത്ര കാലം നടക്കും? ഇതൊക്കെ കുറെ കാലം അമേരിക്കയിലും യൂറോപ്പിലും ഇംഗ്ലണ്ടിലും കാനഡയിലൊക്കെ ഓസ്ട്രേലിയയിലൊക്കെ നടന്നു. ഇപ്പൊ അവരത് മതിയാക്കി. ഇപ്പൊ വിദ്യാഭ്യാസമുള്ള കേരളത്തിലെ ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ ഹിന്ദുക്കൾ മതം മാറി അങ്ങോട്ട് പോകുന്നവരോ ഇതൊക്കെ കേട്ട് വിശ്വസിക്കുന്ന ഒരു ഗതികേടിലേക്ക് എങ്ങനെ എത്തിയെന്നുള്ളതാണ് അത്ഭുതം തോന്നുന്നത്.